ക്യാൻസർ രോഗനിർണയത്തിന് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ തുടക്കമായി. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജി പുതിയ ഒ പിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ക്യാൻസർ സ്ക്രീനിംഗ് ഒ പിക്ക് തുടക്കമായി. സ്തന, ഗർഭപാത്ര, ശ്വാസകോശ ക്യാൻസറുകൾക്ക് പുറമെ വായ്, തൊലി, തൊണ്ട എന്നിവയിലെ ക്യാൻസർ മുൻകൂട്ടി കണ്ടുപിടിച്ച് ചികിത്സ ആവശ്യമായവർക്ക് നൽകുക എന്നതാണ് ഒ പിയുടെ ലക്ഷ്യം. എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ക്യാൻസർ സ്ക്രീനിംഗ് ഒ പി നടക്കും. ആശുപത്രി സൂപ്രണ്ടന്റ് ഡോക്ടർ ഷാജി പുതിയ ഒ പിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡോക്ടറെ കാണാനുള്ള ഒരു അവസരം നമ്മൾ ഇന്ന് തൊട്ട് ഉണ്ടാക്കുവാണ്. അത് ഇന്ന് തൊട്ട് നമ്മൾ തുടങ്ങുവാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ട്, ഒരു സംശയം ഉണ്ടെങ്കിൽ നമ്മൾ സ്വയം ചികിത്സിക്കാനും സ്വയം റെഫർ ചെയ്യാതിരിക്കാനും ആണ് പറയുന്നത്. അതിന് പകരം ഡോക്ടർമാരെ കാണിക്കുക. അത് കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തീരുമാനിക്കാം. നമുക്ക് അതിനുള്ള സ്പെഷ്യാലിറ്റി ടെസ്റ്റുകൾ കുറച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുരുഷന്മാരിലുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഏറ്റവും കൂടുതലുള്ള, സ്ത്രീകളിലുള്ള ബ്രസ്റ്റ് ക്യാൻസർ ഏറ്റവും കൂടുതലുള്ളതാണ്. പക്ഷെ അത് കണ്ടുപിടിക്കാൻ താമസിച്ചാൽ എന്ത് പറ്റും? നമുക്ക് ചികിത്സിച്ച് നല്ലോണം ജീവിക്കേണ്ട ഒരു ജീവിതം നമ്മുടെ അവസാന ഘട്ടം ബുദ്ധിമുട്ടാവും. അതിന് പിന്നെ കൂടുതൽ ചികിത്സയ്ക്ക് പൈസ ചിലവ് വരും, കൂടുതൽ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇതിനെയൊക്കെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ ഒരു മാർഗം എന്നുള്ള രീതിയിലാണ് ഒരു ദിവസം നമ്മൾ സ്ക്രീനിങ് വയ്ക്കുന്നത്.
മറ്റു ഡോക്ടർമാർ, നഴ്സുമാർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.